VD SATHEESAN കോൺഗ്രസിൽ കിടന്ന് അലർന്ന സിംഹമായി ഉയർന്നു വരുന്നതിൽ സഹിക്കാത്തവർ ഇന്ദിരാഭവനിലുമുണ്ട്. അവർ തുടങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ വാക്കുകൾ കൊണ്ടുള്ള ആക്രോശം. അങ്ങനെ വി ഡി സതീശനൊപ്പം മുന്നിലെത്താനായിരുന്നു അവരുടെ ചിന്ത. എന്നാൽ പിന്നെ ചോദിക്കുന്നതിനൊക്കെ മറുപടി തന്നിട്ട് MM ഹസ്സൻ പോയാൽ മതിയെന്ന് മുഖ്യമന്ത്രിയും നിലപാടെടുത്തു. CAAയിൽ കോൺഗ്രസ് മൗനം പാലിക്കുന്നത് എന്തിനാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ചോദിച്ചത് ഇത്തവണ വി ഡി സതീശനോടല്ല, KPCCയുടെ താൽക്കാലിക അധ്യക്ഷൻ MM ഹസനോടാണ്. പക്ഷേ ഉത്തരമില്ല. സംഘപരിവാർ മനസ്സിനൊപ്പം നിൽക്കുന്നതിനാലാണ് സൗകര്യമില്ലായ്മയെന്നും MM ഹസന്റെ അടുത്തിടെ നടത്തിയ പരാമർശങ്ങൾക്ക് മുഖ്യമന്ത്രി ചാലക്കുടിയിൽ ചുട്ട മറുപടി നൽകി. സതീശൻ തുള്ളുന്നത് പോലെ തുള്ളിയാൽ സതീശനെ പോലെ വീടിനടുത്ത് കിടന്ന് വെള്ളം കുടിക്കുമെന്നും ഇതോടെ ഹസന് വ്യക്തമായി മനസ്സിലായി. MM ഹസ്സൻ വ്യക്തമാക്കണം, കോൺഗ്രസ് പ്രകടന പത്രിക CAAയുടെ കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും നിയമം നടപ്പാക്കില്ലെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറയാത്തത് എന്തുകൊണ്ടാണെന്നും സംഘപരിവാർ അജണ്ടയോടൊപ്പം ചേരുന്നത് കൊണ്ടാണ് ഹസൻ ഈ സൗകര്യമില്ലായ്മയെന്നും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. സംഘപരിവാർ മനസ്സുകാർ ഏറെയുണ്ട് ഇപ്പോഴും കോൺഗ്രസിൽ. കരിനിയമങ്ങളെ പാർലമെന്റിൽ എതിർക്കാൻ UDF എംപിമാർ തയ്യാറായില്ല. UDFന്റെ 18 അംഗ സംഘം കരിനിയമങ്ങളെ അനുകൂലിച്ചു. ശക്തമായി എതിർത്തത് പക്ഷേ 2 ഇടത് എംപിമാർ മാത്രം. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിനിടം നൽകാൻ KERALAM തയ്യാറല്ലെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഹസന് അതിനും ഉത്തരമില്ല. നിർണായക വിഷയങ്ങളിലൊന്നും നാടിന്റെ ശബ്ദമാകാൻ ജനങ്ങൾ തിരഞ്ഞെടുത്ത് ലോക്സഭയിലേക്ക് അയച്ച UDFന്റെ 18 അംഗ സംഘത്തിനായില്ല. എല്ലാ കാര്യങ്ങളിലും കേരള വിരുദ്ധ നിലപാട് സ്വീകരിച്ച് BJPക്കൊപ്പം പോവുകയാണ് കോൺഗ്രസുകാർ. കേരളത്തിന് അർഹമായ കാര്യങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ കേന്ദ്ര നടപടി ശരിയല്ല എന്ന് പറയാൻ പോലും അന്ന് UDF എംപിമാർ തയ്യാറായില്ല. മഹാപ്രളയം, കോവിഡ് എന്നിവയെ നേരിട്ടപ്പോൾ അതിഥി തൊഴിലാളികൾക്കടക്കം സംസ്ഥാന സർക്കാർ സംരക്ഷണമൊരുക്കി. കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാട് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞ് എതിർക്കാൻ പോലും 18 അംഗ എംപിമാർ തയ്യാറായില്ല. പൗരത്വ നിയമ ഭേദഗതിയെ അനുകൂലിക്കുന്ന നയമാണ് ഇപ്പോഴും കോൺഗ്രസിൻ്റേത്. അതുകൊണ്ടാണ് അതിനെതിരെ പ്രതിഷേധത്തിനൊന്നും കോൺഗ്രസ് നേതാക്കളെ കാണാതിരുന്നത്. ഡൽഹിയിലെ പ്രതിഷേധത്തിന്റെ ഭാഗമായി സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഡി രാജയും ബൃന്ദ കാരാട്ടുമൊക്കെ അറസ്റ്റിലായി. പക്ഷേ അക്കൂട്ടത്തിൽ ഒരു കോൺഗ്രസുകാരൻ പോലുമില്ലായിരുന്നു. പ്രക്ഷോഭകരെ സംഘപരിവാർ ആക്രമിച്ചപ്പോൾ ഓടിയെത്തിയത് ഇടത് നേതാക്കൾ തന്നെയാണ്. അവിടെയൊന്നും ഈ 18 അംഗ MP സംഘത്തെ കണ്ടില്ല. പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ രൂപീകരിച്ചപ്പോഴും കേരളത്തിൽ നിന്നുള്ള എംപിമാർ പ്രതികരിച്ചില്ല. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി ഇല്ലാതാക്കൽ, ഏക സിവിൽ കോഡ്, NIA നിയമ ഭേദഗതി എന്നീ കാര്യങ്ങളിലും ഇവർ BJPക്കൊപ്പം തന്നെയായിരുന്നു. UPAയെ കൂടുതൽ കരിനിയമമാക്കുന്ന ഭേദഗതിയെ സഭയിൽ എതിർത്ത 6 പേരിൽ ഒരു കോൺഗ്രസുകാരൻ പോലുമില്ലായിരുന്നു. ഇതെല്ലാമാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. ഇതൊരു വികാരമായി LDFന് അനുകൂലമായ തരംഗമായി എല്ലാ മണ്ഡലത്തിലും ഉയരുകയാണെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഇതിനെ ഇനി MM ഹസ്സൻ എങ്ങനെ ഖണ്ഡിക്കുമെന്ന് കാത്തിരുന്ന് കാണണം.